എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തെച്ചി പ്ലാന്റ്സ് ആണ്. തെച്ചി പ്ലാന്റ്സിന്റെ പരിചരണം എങ്ങനെയാണ്, അതുപോലെ തന്നെ ഇതിന് എന്തെല്ലാം വളങ്ങൾ കൊടുക്കണം, ഇതിൽ എപ്പോഴാണ് പ്രൂൺ ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മളിതിൽ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൽ കോംബോ ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ റേറ്റ് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഈ തെച്ചി പ്ലാന്റ്സ് 3 സൈസിലുള്ള പ്ലാന്റുകളാണ് സാധാരണയായിട്ട് കാണപ്പെടുന്നത്. ഫസ്റ്റ് വൺ കാണുന്നത് ഇത് നല്ല മരമായിട്ട് പോകുന്ന സൈസിലുണ്ട്. പിന്നെ കുറ്റിച്ചെടിയായിട്ട് നമുക്ക് വളർത്താം. പിന്നെ മൂന്നാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് മിനിയേച്ചർ ടൈപ്പാണ്. ഈ മിനിയേച്ചർ ടൈപ്പിൽ അതിന്റെ ലീഫും നല്ല ഭംഗിയാണ് കാണാൻ, കുഞ്ഞിയ ഇലകളായിരിക്കും അതിന്. ഇതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ചെടി ആരോഗ്യത്തോടു കൂടെ നിൽക്കാൻ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് അതിന്റെ സൺലൈറ്റ് ആണ്. നല്ല വെയിൽ കിട്ടുന്നിടത്ത് നമ്മൾ ഈ പ്ലാന്റ് നടാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് പോട്ടിൽ വേണമെങ്കിൽ നടാം, അല്ലെങ്കിൽ നിലത്ത് വേണമെങ്കിലും ഈ പ്ലാന്റ് നടാവുന്നതാണ്. നമ്മൾ ഈ സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കണം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈ സൺലൈറ്റ് നന്നായിട്ട് കിട്ടിയില്ല എങ്കിൽ ഇതിൽ പൂക്കൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചെടികൾക്ക് ആരോഗ്യവും കുറഞ്ഞു പോകും, പുതിയ തളുപ്പുകളൊന്നും വരില്ല. പിന്നെ നമ്മളിതിന് ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അതിന്റെ പോട്ടി മിക്സ്. ഇതിന് മണ്ണിൽ നല്ല വളങ്ങളുടെയൊക്കെ അംശമില്ല എന്നുണ്ടെങ്കിൽ ഈ ചെടിയിൽ പൂവിടുകയൊന്നുമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഇതിൽ പോട്ടി മിക്സിൽ കമ്പോസ്റ്റ് നന്നായിട്ട് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലുപൊടിയും ചാരവും കൂടി ആഡ് ചെയ്യുക. അങ്ങനെയുണ്ടെങ്കിൽ ഇതിൽ നന്നായിട്ട് പൂക്കൾ ഉണ്ടായിക്കോളും. പിന്നെ നമ്മൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ വെള്ളം. ഇതിന്റെ വാട്ടറിങ് എന്ന് പറയുന്നത്, ഇതിന് ഡെയിലി വാട്ടറിംഗ് ഒന്നും ആവശ്യമില്ല. പകരം 2 ദിവസം കൂടുമ്പോഴൊക്കെ നമുക്കിതിനെ നനച്ചു കൊടുത്താൽ മതി. പിന്നെ നല്ല വേനലൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൽ വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇലകൾ തളിച്ചു വരും, പക്ഷെ പൂക്കൾ ഉണ്ടാവുകയില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിനെ നടാനായിട്ട് എടുക്കുന്ന പോട്ടാണ്. ഇതിന് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പോട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനായിട്ട് ചെറിയ ചെടിയാണെങ്കിൽ നമ്മൾ 12 ഇഞ്ചിൻ്റെ ഒക്കെ പോട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ ചെടികളാണെങ്കിൽ 14 മുതൽ 18 വരെ സൈസുള്ള പോട്ട് നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇതിൽ പൂക്കൾ ഉണ്ടാവാനായിട്ട് വേണ്ടത് പ്രൂണിങ് ആണ്. ഒരു പൂക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കുറച്ച് താഴ്ത്തി നമ്മൾ നന്നായിട്ട് കട്ട് ചെയ്ത് ചെടിയെ നമ്മൾ നല്ല ബുഷിയാക്കി നിർത്തുക. എങ്കിൽ തന്നെ അടുത്ത പുതിയ തളുപ്പ് വന്നിട്ട് അതിൽ നിറയെ പൂക്കൾ ഉണ്ടായിക്കോളും. പിന്നെ നമ്മൾ എല്ലാവർക്കുമുള്ള ഒരു കാര്യമാണ്, നമ്മൾ ചാണകം കുറേ വാരിയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കളുണ്ടാവുമെന്ന് വിചാരിക്കും. ഒരിക്കലുമില്ല. ചാണകം കുറേ വാരി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെടിയിൽ മഞ്ഞളിപ്പുണ്ടാവും. അങ്ങനെ ആ ലീഫെല്ലാം കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചാണകം അധികമായിട്ട് ഉപയോഗിക്കാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അതിന് വേണ്ടിയിട്ട് മാസത്തിൽ 1-2 പ്രാവശ്യമൊക്കെ ആയിട്ട് ലിക്വിഡ് ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. പിന്നെ നമ്മൾ ഈ കാണുന്ന സൈസുള്ള 4 കളേഴ്സ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ പ്ലാന്റ് സൈസ് ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ പ്ലാന്റ് സൈസ് ആയിട്ട് വരുന്നത്. ഇതെല്ലാം ഓരോ കളറിന്റെയും പ്ലാന്റ് സൈസ് നമ്മൾ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇത്രയും പൂവിടാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഇത്രയും നല്ല പ്ലാന്റാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത്. ഇതിന്റെ 4 കളേഴ്സാണുള്ളത്. ഈ 4 കളേഴ്സിനും കൂടി നിങ്ങൾക്ക് റേറ്റ് വരുന്നത് 499 രൂപയാണ്. കേരളത്തിലുള്ളവർക്കാണ് കേട്ടോ നമ്മൾ പറഞ്ഞത്. പുറത്തുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കേരളത്തിലുള്ളവർക്കാണെങ്കിൽ മാത്രം 499 രൂപ ആണ് റേറ്റ് വരുന്നത് 4 പ്ലാന്റ്സിനും കൂടി. അപ്പം വേഗം തന്നെ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഇഷ്ടമായാൽ വേഗം നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു.
ഈ ചെടി വളരാൻ ആവശ്യമായിട്ടുള്ള സൺലൈറ്റും അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള നല്ലൊരു പോട്ടി മിക്സും പിന്നെ നല്ലൊരു നിങ്ങൾ പോട്ടിലാണ് വെക്കുന്നെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു പോട്ടും അതുപോലെ തന്നെ പ്രൂണിങ്ങും അതിൻ്റെ വെള്ളവും ഒക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് എന്നും പൂക്കൾ തരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള തെച്ചി പ്ലാന്റ്സ് നിങ്ങൾക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ ചാണകം കൂടുതലിടരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം ചാണകം കൂടുതൽ എല്ലാവരും വിചാരിക്കും പൂക്കൾ വേഗം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് ചാണകം കൂടുതലിട്ട് കൊടുക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചെടി മഞ്ഞളിച്ചു പോകും. അങ്ങനെ ലീഫ് കൊഴിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ. അതാണ് എടുത്തു പറഞ്ഞത്. അപ്പം നമുക്ക് ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒത്തിരി പൂക്കൾ എന്നും പൂക്കൾ തരുന്ന നല്ല പ്ലാന്റാണ് ഈ തെച്ചി പ്ലാന്റ്സ്. അപ്പം എല്ലാ വീടുകളിലും നമുക്ക് ഈ തെച്ചി പ്ലാന്റ്സ് ഒക്കെ വെച്ച് നമ്മുടെ പൂന്തോട്ടം അതിമനോഹരമാക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പം നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. Thank you. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.